ഷിംജിത ഇപ്പോൾ ജയിലിനുള്ളിലായിട്ടുണ്ട്. പക്ഷേ ജയിലിനുള്ളിൽ ആയതിനു ശേഷവും ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും കാര്യങ്ങൾ വേറൊരു തരത്തിലേക്ക് നീങ്ങുകയാണ്. അതായത് ഇപ്പോൾ ഷിംജിത മറ്റൊരു പരാതി ഈ പറയുന്ന രീതിയിൽ കൊടുത്തിരിക്കുകയാണ്. അതായത് ഷിംജിതയുടെ സഹോദരനാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ബസ്സിൽ ഒരാൾ ശല്യം ചെയ്തെന്നാണ് പരാതി. ഷിംജിതയ്ക്ക് വേണ്ടി പരാതി നൽകി സഹോദരൻ. ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നേരിട്ടുവെന്ന് ആരോപണം ഉന്നയിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ റീൽ ഇട്ടതിനെ തുടർന്ന് യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ അറസ്റ്റിലായ ഷിംജിത പയ്യന്നൂർ പോലീസിൽ പരാതി നൽകി. ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നേരിട്ടെന്നാണ് പരാതിയിൽ പറയുന്നത് തന്നെ. ഇന്നലെ രാത്രിയാണ് പയ്യന്നൂർ പോലീസിൽ ഇമെയിൽ മുഖേനയാണ് പരാതി ലഭിച്ചത്. പരാതിയിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. പരാതിയിൽ പറയുന്നത് ഇപ്രകാരമാണ്. അന്നേ ദിവസം വെള്ളിയാഴ്ച രാവിലെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ്സിൽ കയറും. പയ്യന്നൂർ വരെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പുരുഷൻ തന്നെ മോശമായി സ്പർശിച്ചു എന്നും അത് വീഡിയോ ചിത്രീകരിച്ചു എന്നും ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തെന്നുമാണ് പരാതിയിൽ. വ്യക്തിയുടെ പേര് പറയുന്നുമില്ല. അപ്പോൾ ഇതാണ് കൊടുത്തിരിക്കുന്ന പരാതി എന്ന് പറയുന്നത്. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണമല്ലേ? ഈ പറയുന്ന വ്യക്തി ഇപ്പോൾ ജീവനോടെ ഇല്ല, ആത്മഹത്യ ചെയ്തു. അതിന്റെ കാരണം എന്താണ് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. അതിന്റെ കാരണക്കാരി ആരാണ് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. എന്നിട്ടും ഇവരെ വെള്ളപൂശാനായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും നടക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇപ്പോഴും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ കാണും. ഇപ്പോ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും ഈ പറയുന്ന രീതി എന്തൊക്കെ തെളിവുകൾ പുറത്തു വന്നാലും അവർ കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞാൽ പോലും ഈ പറയുന്ന രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു വിഭാഗം പേരുണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അങ്ങനെയാണ്, ഒരു കിടപ്പുവശം അങ്ങനെയാണ് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. ഇനി എന്തൊക്കെ ആരൊക്കെ എന്തിരുന്നൊക്കെ പറഞ്ഞാലും ഒരു വിഭാഗം പേര് ഇനി എന്തൊക്കെ കുറ്റം ചെയ്തവരായാലും അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് താങ്ങാനായിട്ട് ഇപ്പോഴും കാണും. ഇവരെ ഇനി ഒരു അതിജീവിതമാക്കിക്കൊണ്ട് ഈ പറയുന്ന രീതിയിൽ പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള ഒരു പ്ലാനിങ്ങും നടക്കുന്നില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ആ ഒരു രീതിയിലും പ്ലാനിങ് ഉണ്ടാകും. അതിനുള്ള ഒരു തുടക്കമായിരിക്കാം ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ ഒരു പരാതി കൊടുക്കുക. അതായത് ബസ്സിൽ വെച്ച് ശല്യം ചെയ്തു എന്നുള്ള തരത്തിൽ ആളുടെ പേര് പറയാതെ തന്നെയുള്ള ഒരു പരാതി കൊടുക്കുക എന്നുള്ള രീതിയിൽ. ആ വീഡിയോ കാണുമ്പോഴത്തേക്കും നമുക്ക് വ്യക്തമാണ്, അതായത് എന്ത് അതിക്രമമാണ് നേരിട്ടത് എന്നുള്ള തരത്തിൽ ഇവർ എടുക്കുന്ന വീഡിയോ തന്നെ നമുക്ക് കാണുമ്പോഴത്തേക്കും ഇവർ ചിരിച്ചുകൊണ്ട് ആ വീഡിയോ എടുക്കുന്നു. ഈ പറയുന്ന രീതിയിൽ ഒരു തരത്തിലുമുള്ള പ്രതികരണവും ഇല്ലാത്ത രീതിയിൽ ഒരു വീഡിയോ ചിത്രീകരിക്കുന്നു. എന്നിട്ട് ഇവർ തന്നെ അന്ന് പറഞ്ഞത് എന്താണ്, അന്ന് പറഞ്ഞ കള്ളം എന്താണ്, ഈ പറയുന്ന രീതിയിൽ പോലീസിൽ പരാതിപ്പെട്ടു എന്നുള്ളത്. എന്നിട്ട് പോലീസിൽ ഒരു പരാതിയും അതുപോലെ എത്തിയിട്ടില്ലായിരുന്നു. എപ്പോഴാണ് പരാതി ഇമെയിൽ മുഖേന കിട്ടിയിരിക്കുന്നത് പോലീസിൽ. എന്നിട്ട് അന്ന് പറഞ്ഞത് ഈ പറയുന്ന രീതിയിൽ ഒരു സ്ത്രീയെ ഇതിനു മുന്നേ മറ്റൊരു പെൺകുട്ടിയെ ശല്യം ചെയ്തു എന്നുള്ള തരത്തിലായിരുന്നു അന്ന് അവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്. എന്നിട്ട് ആ പെൺകുട്ടി എവിടെ? അങ്ങനെ ശല്യം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടിയുടെ ഒരു തരത്തിലുമുള്ള വിവരമോ പ്രതികരണമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലായിരുന്നല്ലോ. അപ്പൊ ആ സ്പോട്ടിൽ, അതായത് ഇവർക്ക് മുന്നേ മറ്റൊരു പെൺകുട്ടിയെ ശല്യം ചെയ്തു എന്ന് പറഞ്ഞാണല്ലോ ഇവർ അതിൽ കയറി ഈ ക്യാമറ ഓൺ ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയതെന്ന് പറയുന്നത്. എന്നിട്ട് ആ പെൺകുട്ടിയുടെ ഒരു വിവരമില്ലല്ലോ. ഇവർക്ക് ആ ഒരു സമയത്ത് ഓൺ the സ്പോട്ടിൽ അപ്പോഴും ഇവർക്ക് റിയാക്ട് ചെയ്യാനായിട്ട് വയ്യായിരുന്നല്ലോ.
അപ്പൊ ഇവർ പറയുന്ന പല കാര്യങ്ങളും പച്ച കള്ളമാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഒരു തരത്തിലുമുള്ള ഒരു യോജിപ്പില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. എന്നിട്ട് ഇപ്പോ ഈ പറയുന്ന രീതിയിൽ ബസ്സിൽ ശല്യം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കുമ്പോഴത്തേക്കും എല്ലാം അങ്ങ് തികഞ്ഞു എന്നുള്ളതാണ്. ഇവരെ ഭാഗത്ത് നല്ല രീതിക്കുള്ള തെറ്റ് സംഭവിച്ചു എന്നുള്ളത് 100% വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരിപ്പോ അകത്ത് കിടക്കാൻ കാരണം. അതിനെ വെള്ളപൂശാനും ഈ പറയുന്ന രീതിയിൽ കേസിനെ മറ്റൊരു തരത്തിൽ വളച്ചൊടിക്കാനും ഇനി ഇവരെ ഒരു അതിജീവിതയാക്കിക്കൊണ്ട് പുറത്തു കൊണ്ടുവരാനുമുള്ള കളികളാണോ ഇനി നടക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരാളെ ഉപദ്രവിക്കുന്നതിന്റെ അങ്ങേയറ്റം ഉപദ്രവിച്ച് അയാൾക്കെതിരെ ആ ഒരു തരത്തിലുള്ള ഒരു വീഡിയോ എടുത്ത് ഈ പറയുന്ന രീതിയിൽ അയാളാണ് തെറ്റുകാരൻ എന്നുള്ള തരത്തിൽ പുറമെ കാണുന്നവരുടെ മുന്നിൽ ചിത്രീകരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അവസാനം ഈ പറയുന്ന തരത്തിൽ വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ട് വന്ന് അങ്ങനെ താറടിക്കുന്ന തരത്തിൽ അങ്ങേയറ്റം മ്ലേച്ഛകരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുകയും ചെയ്ത ഒരു വ്യക്തി പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പരാതി ആ സമയത്ത് ഉന്നയിക്കുകയോ ഒന്നും ചെയ്യാതെ ഒരു വീഡിയോ മാത്രം പകർത്തിയിട്ട് അത് സോഷ്യൽ മീഡിയയിലിട്ട് റീച്ച് ഉണ്ടാക്കി വൈറലാക്കാൻ നോക്കിയ ഈ ഒരു വ്യക്തി ആ ആത്മഹത്യ ചെയ്ത വ്യക്തിക്കെതിരെ വീണ്ടും ഈ ഒരു തരത്തിൽ നീങ്ങുക എന്ന് പറയുന്നത് അത്രയ്ക്കും വല്ലാത്ത രീതിയിലുള്ള ഒരു മനസ്സാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. കാരണം എങ്ങനെയായാലും എനിക്ക് രക്ഷപ്പെടണം, അയാൾ പോയി, അതിനി എനിക്കൊന്നും അറിയണ്ട, എന്റെ വീഡിയോ എല്ലാവരും കണ്ടു, ഞാൻ വൈറലായി, ഞാനിപ്പോൾ ജയിലിൻ്റെ അകത്തുമായി, ഇനി എനിക്ക് ഇതിന്റെ അകത്തുനിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് കരുതിയിട്ട് ഇനി പല രീതിയിലുമുള്ള കാര്യങ്ങൾ അയാൾക്കെതിരെ ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.